പ്രത്യേകിച്ച് അവർ ചില തെറ്റിദ്ധാരണകൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചില കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ.
അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പെരിന്തൽമണ്ണയിൽ അള്ളാഹുവിന്റെ ദീൻ പറഞ്ഞതിന് ഒരു പണ്ഡിതനെതിരെ നടപടിയെടുത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ശിഷ്യർ നടത്തിയ അനീതിക്കെതിരെയുള്ള പ്രതിഷേധ സംഗമത്തിൽ ചിലർ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് സമദ് സാഹിബ് പറയുന്നത്. ഇന്ന് NASIRUSSUNNA വിശകലനം ചെയ്യുന്നത് അബ്ദുസമദ് പൂക്കോട്ടൂർ സാഹിബിന്റെ പ്രസംഗവുമായി ബന്ധപ്പെട്ടാണ്. ആരാണ് തെറ്റിദ്ധാരണ ഉണ്ടാക്കിയത്? എന്താണ് ആ തെറ്റിദ്ധാരണ? യഥാർത്ഥത്തിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ആരാണ് എന്നൊക്കെ നമുക്ക് പരിശോധിക്കാം.
പരലോക രക്ഷയ്ക്ക് ഒരു മുഅ്മിനായ മനുഷ്യന്റെ വിശ്വാസം സാധൂകൃതമാകണം. യാ അയ്യുഹല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാത്ത് എന്നാണ് ഖുർആൻ വിശ്വാസികളെ അഭിസംബോധന ചെയ്തപ്പോൾ വിശ്വാസത്തെ ആദ്യമായി എടുത്തു പറഞ്ഞ് പ്രയോഗിച്ചിട്ടുള്ളത്.
ഇങ്ങനെ ഒരായത്ത് വിശുദ്ധ ഖുർആനിൽ അള്ളാന്റെ കിതാബിലില്ല. തുടക്കം തന്നെ ലക്ഷണക്കേടാണ് എന്നർത്ഥം സ്വാഭാവികം. തുടരട്ടെ.
ജാമിഅ നൂരിയ അറബി കോളേജും ആ കോളേജിന്റെ നടത്തിപ്പ് കമ്മിറ്റിയും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് വിരുദ്ധമായി എന്താണ് ചെയ്തത്?
ആരോടാണ് സാഹിബെ താങ്കൾ ഈ ചോദിക്കുന്നത്? ജാമിഅ നൂരിയ അറബി കോളേജ് സുന്നത്ത് ജമാഅത്തിന് എതിരായിട്ടാണ് എന്ന് പെരിന്തൽമണ്ണയിൽ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കലും പറഞ്ഞിട്ടില്ല. അത് സമസ്തയുടെ സ്ഥാപനമായിരിക്കെ സമസ്തക്കാർ അങ്ങനെ പറയുകയുമില്ല. പിന്നെ കമ്മിറ്റി നിലവിൽ ഒരു മുതിർന്ന പണ്ഡിതനോട് അനീതി ചെയ്തിട്ടുണ്ടവർ. അതിനെതിരെയാണ് പെരിന്തൽമണ്ണയിൽ സമസ്തയുടെ മക്കൾ പ്രതിഷേധ ജ്വാല തീർത്തത്. പ്രഭാഷണ വിഷയവും അതായിരുന്നു. അതിന് മറുപടി പറയാൻ ഒരു കൂലി പ്രഭാഷകർക്കും സാധിക്കുകയില്ല എന്ന് മറ്റാരെക്കാളും നന്നായി അറിയാവുന്നത് കൊണ്ടാണ് താങ്കൾ ദിശ മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്നത് വ്യക്തമാണ്. പക്ഷേ സോഷ്യൽ ഓഡിറ്റിംഗിന്റെ കാലമായതിനാൽ അത് നടക്കില്ല സാഹിബേ.
അതുകൊണ്ട് തന്നെ ഇവിടെ ഈ നടക്കുന്ന സദസ്സിനെ കുറിച്ച് നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. കേരളീയ മുസ്ലിങ്ങളുടെ പള്ളികളിലും മദ്രസകളിലും അനുബന്ധ സ്ഥാപനങ്ങളിലും എന്തിനധികം കല്യാണം നടത്തുന്നതിന്റെ തലേ ദിവസം കല്യാണ വീട്ടിൽ പോലും മജ്ലിസുന്നൂർ വ്യാപകമാക്കിയത് ജാമിഅ നൂരിയയിൽ ഈ സംഗമം സംഘടിപ്പിച്ചുകൊണ്ടും സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ ഇജാസത്ത് കൊടുത്തുകൊണ്ടുമാണ്. അതുകൊണ്ട് തന്നെ ജാമിയയെയോ അതിന്റെ നേതാക്കളെയോ അതിന്റെ പ്രവർത്തകരെയോ സുന്നത്ത് ജമാഅത്ത് പഠിപ്പിക്കാൻ ഒരുത്തനും ഇറങ്ങി പുറപ്പെടേണ്ടതില്ല എന്ന് ആമുഖമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
കേരളത്തിലുള്ള ജനത നൂറ്റാണ്ടുകളായി ആചരിച്ചു വരുന്നതാണ് ബദരിയത്തുൽ ഹംസിയ. മഹാനായ നമ്മുടെ നേതാവ് പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ അദ്ദേഹത്തിന്റെ മഹനീയ കരങ്ങളാൽ കേരളത്തിലെ മുസ്ലിമീങ്ങൾക്ക് മജ്ലിസുന്നൂർ എന്ന പേരിൽ വ്യവസ്ഥാപിതമായ രീതിയിൽ അത് പതിവാക്കാനുള്ള അനുമതി കൊടുത്തു. അൽഹംദുലില്ലാ, കേരളത്തിൽ സമദ് സാഹിബ് പറഞ്ഞതുപോലെ തന്നെ കല്യാണ വീടുകൾ മുതൽ ജനങ്ങൾ കൂടുന്ന മിക്ക പ്രോഗ്രാമുകളിലും പരിപാടികളിലും മജ്ലിസുന്നൂർ ഒരു ജനങ്ങളുടെ ഒരു ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഘടകമായി മാറി. പ്രധാനപ്പെട്ട പലരുടെയും കല്യാണത്തിന് മജ്ലിസുന്നൂറിന് പകരം മറ്റു പലതുമാണെങ്കിലും കേരളത്തിലുള്ള സുന്നികളും സമസ്തക്കാരുമായ മുഴുവൻ ആളുകളും ഇത് മജ്ലിസുന്നൂറിനെ ഏറ്റെടുത്തു എന്നത് യാഥാർത്ഥ്യമാണ്.
പക്ഷേ സാഹിബ്, നമ്മുടെ വിഷയം അതൊന്നുമല്ലല്ലോ. ഇവിടെ മജ്ലിസുന്നൂറിനെയും ഹൈദരലി ശിഹാബ് തങ്ങളെയും എന്തിനാണ് താങ്കൾ വലിച്ചു കൊണ്ടുവന്നത്? ജനങ്ങളുടെ വികാരം ഇളക്കി വിടാനാണെങ്കിൽ സാഹിബെ, നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, സോഷ്യൽ ഓഡിറ്റിങ്ങിന്റെ കാലഘട്ടമാണ്, അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. സാഹിബെ, ജാമിഅ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപനമാണ്. എന്നാൽ ജാമിഅയെ ആരും സുന്നത്ത് ജമാഅത്ത് പഠിപ്പിക്കാൻ ഇറങ്ങേണ്ടതില്ല, നേതാക്കളെയും പഠിപ്പിക്കേണ്ടതില്ല, അതിന്റെ ആവശ്യവുമില്ല. പതിനായിരക്കണക്കിന് സുന്നി പണ്ഡിതരും സാധാരണക്കാരും അടങ്ങുന്ന പ്രവർത്തകർക്കും നിലവിൽ അതിന്റെ ആവശ്യമില്ല. പക്ഷേ നിങ്ങൾ പറയേണ്ട ഇതൊന്നുമല്ലല്ലോ. പെരിന്തൽമണ്ണയിൽ ഉണ്ടാക്കിയ തെറ്റിദ്ധാരണ നീക്കലല്ലേ നിങ്ങളുടെ പ്രസംഗത്തിന്റെ ഉദ്ദേശം? ഇതൊന്നുമല്ലല്ലോ അവിടെ ചർച്ച ചെയ്തത്. അതോടൊപ്പം പൂയിക്കടയിൽ പാറ കടത്താൻ താങ്കളൊരു ശ്രമം നടത്തിയിട്ടുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപനമായ ജാമിഅ നടത്തിക്കൊണ്ടുപോകാൻ ഒരു കമ്മിറ്റിയെ സമസ്ത ഏൽപ്പിച്ചിരുന്നു. ആ കമ്മിറ്റിയിൽ പിൽക്കാലത്ത് രാഷ്ട്രീയ സ്വാധീനവും മറ്റു ചില കടപ്പാടുകളും വഴി ചിലരൊക്കെ കയറിക്കൂടിയിട്ടുണ്ട്. അതും ഒരു യാഥാർത്ഥ്യമാണ്. അതിൽ പലരും താങ്കൾ പറഞ്ഞ പോലെ സുന്നത്ത് ജമാഅത്തിനും സമസ്തക്കും യോജിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണുള്ളത് എന്നതും സത്യമാണ്. വിശദമായി പറയാം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ബന്ധം വിച്ഛേദിച്ച CICയെ പ്രൊമോട്ട് ചെയ്യുന്നവരും നിരന്തരം അതിനുവേണ്ടി സംസാരിക്കുന്നവരും ജാമിഅ കമ്മിറ്റിയുടെ തലപ്പത്ത് ഇപ്പോഴും തുടരുന്നുണ്ട് സാഹിബേ. ഒരു സമസ്തക്കാരൻ എന്ന നിലക്ക് ഒരാൾക്കും ഇതിനോട് യോജിക്കാൻ കഴിയില്ല. താങ്കൾക്ക് കഴിയുമോ? ആർക്കും കഴിയില്ല. അതേ കമ്മിറ്റിയിലുള്ള വേറൊരുത്തൻ അദ്ദേഹത്തിന് ആകെയുള്ള രണ്ട് പെൺമക്കളെയും വിവാഹം ചെയ്തു കൊടുത്തയച്ചത് കടുത്ത മൂത്ത വഹാബി കുടുംബത്തിലേക്കാണ് സാഹിബേ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഹൃദയത്തിലുള്ള, സുന്നത്ത് ജമാഅത്ത് ഹൃദയത്തിലുള്ള ഒരാൾക്കും ഇങ്ങനെ ചെയ്യാൻ കഴിയില്ല എന്ന് സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാവില്ലേ സാഹിബേ? പിന്നെ അധ്യാപകരുടെ കാര്യമാണ്. അധ്യാപകരുടെ കാര്യത്തിലും ചില വിഷയങ്ങൾ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തള്ളിയ CICക്ക് വേണ്ടി സമസ്തയുടെ സ്ഥാപനത്തിലിരിക്കെ സംസാരിക്കുകയും സമസ്ത തള്ളിയ നൂരിഷാ ത്വരീഖത്തുമായി മൃദു സമീപനം സ്വീകരിക്കുകയും അവരുമായി വിവാഹബന്ധവും കുടുംബ ബന്ധവും ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവർ അവിടെയുണ്ട് സാഹിബേ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പോഷക ഘടകങ്ങളുടെ നേതാക്കളെ, ആദരണീയരായ നേതാക്കളെ ചന്തഭാഷയിൽ തെറിവിളിക്കുകയും ചെയ്യുന്ന ആളുകൾ ഇപ്പോഴും അവിടെയുണ്ട്. ഇതൊരു വസ്തുതയാണ്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അവിടെ സംസാരിച്ചാൽ വെളുക്കാൻ തേച്ചത് പാണ്ടാകും എന്ന് നന്നായിട്ട് അറിയാവുന്ന ആളാണ് ബുദ്ധിമാനായ താങ്കൾ. അതുകൊണ്ടാണ് തുടക്കത്തിൽ തന്നെ താങ്കൾ വണ്ടി വെള്ളത്തിലേക്ക് ഇറക്കി വിട്ടത്. ഇത് താങ്കളെ അറിയുന്ന ആർക്കും തിരിച്ചറിയാൻ വലിയ പ്രയാസമൊന്നുമില്ല.
അതോടൊപ്പം തന്നെ ഇവിടെ ഉണ്ടാക്കിയ ഏറ്റവും വലിയൊരു തെറ്റിദ്ധാരണ ജാമിയ നൂരിയ അറബി കോളേജ് സമസ്തയുടേതല്ലാതാകുന്നു എന്നാണ്. ആര് പറഞ്ഞു ജാമിയ നൂരിയ അറബി കോളേജ് സമസ്തയുടേതല്ല എന്ന്?
തുടക്കത്തിൽ താങ്കൾ ഇല്ലാത്ത ആയത്തോതിയതുപോലെ ആരും പറഞ്ഞിട്ടില്ലാത്ത ഒരു കാര്യം പറഞ്ഞു എന്ന് പറയുകയും അതിന് മറുപടി പറയാൻ ശ്രമിക്കുകയുമാണ് സാഹിബ് ഇവിടെ ഇപ്പൊ ചെയ്യുന്നത്. എന്താണ് പെരിന്തൽമണ്ണയിൽ പറഞ്ഞത്? ഹമീദ് ഫൈസി പറയട്ടെ.
പൂർണ്ണമായും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപനമാണ്. അതിന്റെ ഭരണഘടന കൃത്യമായി പരിശോധിച്ചാൽ വളരെ വ്യക്തമാണ് ഇതിന്റെ കാര്യങ്ങൾ. അതിന്റെ കമ്മിറ്റിയെ തയ്യാറാക്കി സമസ്ത സമർപ്പിച്ചത് ഈ സൊസൈറ്റി ആക്ട് രജിസ്ട്രേഷൻ പ്രകാരം രജിസ്ട്രിയും കൂടെ സമർപ്പിച്ച സമസ്തയാണ്.
പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപനമാണ്. സൊസൈറ്റി ആക്ട് പ്രകാരം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രജിസ്റ്റർ ചെയ്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപനമായി രജിസ്റ്റർ ചെയ്യപ്പെട്ട സ്ഥാപനമാണത് എന്നാണ് പറഞ്ഞത്. ഇതേയാണ് സമദ് സാഹിബ് ചിലർ സമസ്തയുടേത് അല്ലാതെ ആകുന്നു എന്ന് പറഞ്ഞു എന്ന് പറയണത്. പക്ഷെ വിഷയം അതല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപനമായ പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിന്റെ ഉള്ളിൽ കയറിയിരുന്നു കൊണ്ട് കമ്മിറ്റിയിലും മറ്റും കയറി കൂടിക്കൊണ്ട് ചില ആളുകൾ ചില പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്നത് ശരിയാണ്. അത് വിശദമായ ചർച്ചകൾ വരട്ടെ, അപ്പൊ കാര്യങ്ങൾ കൂടുതൽ പുറത്തു ചാടും.
ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപനം എന്ന രീതിയിൽ ഒരു സ്ഥാപനത്തിൽ ഒരാളെ നിയമിക്കുക, പിരിച്ചുവിടുക, ഇത് സ്വാഭാവികമായും ഒരു കമ്മിറ്റിയുടെ ഉത്തരവാദിത്തമാണ്. എന്നാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനമുണ്ട്. ആ തീരുമാനവും പിന്നീട് നടന്ന നടപടിക്രമങ്ങളും ഒക്കെ പരിശോധിച്ച്, ഭരണഘടനയും പരിശോധിച്ച് ഒരല്പസമയം കൊണ്ട് ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്ന.
ഒരു സ്ഥാപനത്തിൽ അധ്യാപകനെ നിയമിക്കുന്നതും പിരിച്ചുവിടുന്നതും ആ സ്ഥാപനത്തിന്റെ കമ്മിറ്റിയാണ്. ഇത് ശരിയാണ്. പക്ഷേ അതിൽ നിന്ന് വിഭിന്നമാണ് സാഹിബെ പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിന്റെ കാര്യം. അത് താങ്കൾക്കും അറിയാം. അതിനെ ഇനി താങ്കൾ മനഃപൂർവ്വം തെറ്റിദ്ധാരണ വരുത്താൻ വേണ്ടി താങ്കൾ ഒരു ശ്രമം നടത്താൻ പോവുകയാണ്. അതുകൊണ്ടാണ് താങ്കൾ എന്നാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഒരു തീരുമാനമുണ്ട് എന്ന് പറഞ്ഞു വെച്ചത്. ആ തീരുമാനം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ആ തീരുമാനവും പിന്നീട് നടന്ന നടപടിക്രമങ്ങളും പരിശോധിക്കാനാ. എന്തിനാണ് സാഹിബെ സമസ്തയുടെ ഒരു തീരുമാനം ഉണ്ടായിരിക്കെ പിന്നെ ഒരു നടപടിക്രമത്തിന്റെ ആവശ്യം എന്താണ്? ആ നടപടിക്രമമാണ് യഥാർത്ഥത്തിൽ താങ്കൾ ജനങ്ങളെ പൊട്ടന്മാരാക്കാൻ ഉപയോഗിച്ചത്. വരട്ടെ, നടപടിക്രമത്തിലേക്ക് വരാം.
1978 ഏപ്രിൽ മാസം 15-ാം തീയതി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുശാവറ ഒരു തീരുമാനമെടുത്തത് വളരെ വ്യക്തമായി സമസ്തയുടെ മിനിറ്റ്സിലുണ്ട്. അതിൽ പറഞ്ഞിട്ടുള്ളത് ജാമിയ നൂരിയ അറബി കോളേജിൽ ഉസ്താദുമാരെയും പ്രിൻസിപ്പലിനെയും നിയമിക്കുന്നതും പിരിക്കുന്നതും പിരിച്ചയക്കുന്നതും സമസ്ത മുഷാവറയുടെ അംഗീകാരത്തോടെ മാത്രമേ ചെയ്യാവൂ എന്ന് കോളേജ് കമ്മിറ്റിക്ക് നിർദ്ദേശം നൽകാൻ തീരുമാനിച്ചു.
കാര്യം വളരെ വ്യക്തമാണ്. 1978-ൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എടുത്ത തീരുമാനം എന്താണ്? പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിൽ ഒരു അധ്യാപകനെ നിയമിക്കുകയോ പിരിച്ചുവിടുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറയുടെ അറിവോടെ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്ന് ജാമിഅക്ക് നിർദ്ദേശം കൊടുത്തു. നിർദ്ദേശം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഇതാണ് സമദ് സാഹിബ് പറയുന്നത്. ഇത് സമദ് സാഹിബ് പറയുന്നതല്ല, സമസ്തയുടെ മിനിറ്റ്സിൽ ഇത് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് എന്ന് സമദ് സാഹിബ് സമ്മതിക്കുകയും ചെയ്യുന്നു. ഇനി ഈ സത്യം അവിടെ നിലനിൽക്കെ ഇനി സമദ് സാഹിബ് മറ്റു ചില കാര്യ ലാഭത്തിന് വേണ്ടി സംസാരിക്കാൻ പോവുകയാണ്. ഇതാണ് ഇപ്പൊ പറഞ്ഞതാണ് യാഥാർത്ഥ്യം. ഇനി സമദ് സാഹിബ് സംസാരിക്കുന്നത് ചില ചട്ടലംഘനങ്ങൾക്ക് കൂട്ടുനിന്നുകൊണ്ടാണ്. അതിന് സുന്നി മക്കൾ ഒരിക്കലും പിന്തുണ തരില്ല സമദ് സാഹിബെ.
ഈ നിർദ്ദേശം കോളേജ് കമ്മിറ്റിയിലെ പ്രമുഖരെ ധരിപ്പിക്കുന്നതിന് കുഞ്ഞിക്കോയ തങ്ങൾ, MA Abdul Khader Musliyar എന്നിവരെ ചുമതലപ്പെടുത്തി. തങ്ങളാണ് അതിൽ അധ്യക്ഷം വഹിച്ചത്, ഉള്ളാൾ സയ്യിദ് റഹ്മാൻ കുഞ്ഞിക്കോയ തങ്ങൾ. ഇതൊരു തീരുമാനമാണ് സമസ്തയുടെ നിർദ്ദേശം കോളേജിന് അറിയിക്കാൻ. പക്ഷെ ഈ തീരുമാനം അറിയിക്കുന്നതോടൊപ്പം തന്നെ ഇതുവരെ ഇവിടെ നടന്ന നടപടിക്രമങ്ങളെ കുറിച്ച് പരിശോധിക്കണം.
ഇനിയാണ് സമദ് സാഹിബിന്റെ വീക്ഷണ കോണുകളിൽ നിന്നുകൊണ്ടുള്ള പരിശോധന. അതായത് സമദ് സാഹിബിന് അനുകൂലമായി സമദ് സാഹിബ് ആർക്ക് വേണ്ടിയാണോ സംസാരിക്കുന്നത്, ആരുടെ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടിയാണോ സംസാരിക്കുന്നത്, അതിനുവേണ്ടി യാഥാർത്ഥ്യങ്ങളെ സമദ് സാഹിബ് കൃത്യമായി വളച്ചൊടിക്കുകയാണ്. നല്ല പരിചയമാണല്ലോ, മുത്തവല്ലിയാക്കിയ ആളെ പിടിച്ച് കാളിയാക്കിയ ആളല്ലേ. വിവരമില്ലാത്ത ആളുകൾക്ക് കാളിയാകാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോ അത് ഇന്നാലിന്ന വ്യക്തിയെയാണ്, വിവരമില്ലാത്ത ആളുകളും കാളിയായിട്ടുണ്ട്, കാളിയാക്കിയിട്ടുണ്ട് എന്ന് തെളിവുണ്ടാക്കി കൊണ്ടുവന്ന് മുത്തവല്ലിയായി ഏതോ വളവന്നൂരോ ഏതോ നാട്ടിൽ മുത്തവല്ലിയാക്കിയ ഒരു മനുഷ്യനെ പിടിച്ചിട്ട് ഇയാളെ കാളിയായിരുന്നു എന്ന് പൊതുസമൂഹത്തെ ഒരു ഉളുപ്പില്ലാതെ പ്രസംഗിച്ചതല്ലേ. ആ രീതിയിൽ അസത്യത്തിന് വേണ്ടി ചില ആളുകളുടെ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടി സമദ് സാഹിബ് അദ്ദേഹത്തിന്റെ ആദർശവും വ്യക്തിത്വവും പണയം വെച്ചുകൊണ്ടാണ് ഇനി സംസാരിക്കാൻ പോകുന്നത്. കേൾക്ക്.
ഞാൻ മനസ്സിലാക്കുന്നത് ഈ നിർദ്ദേശം കോളേജ് കമ്മിറ്റിക്ക് കൊടുത്തപ്പോൾ ഈ കോളേജ് കമ്മിറ്റിയിൽ 11 മുഷാവറ മെമ്പർമാർ അതിന്റെ എക്സിക്യൂട്ടീവ് അംഗങ്ങളാണ്. ആ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ ഇരിക്കുമ്പോഴാണ് തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അറിവോടെയാണല്ലോ ഈ തീരുമാനം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ തീരുമാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴ്ഘടകം എന്ന രീതിയിൽ ഈ സ്ഥാപനം ഇതേ രീതിയിൽ ഇങ്ങനെ പോകുന്നു എന്നല്ലാതെ ഇന്നയാളെ പിരിച്ചുവിടുമ്പോഴും നിയമിക്കുമ്പോഴും സമസ്തയോട് ചോദിച്ച ഒരു പാരമ്പര്യം ഈ മിനിറ്റ്സിലൊന്നും കാണുന്നില്ല.
അബ്ദുസമദ് പൂക്കോട്ടൂർ സാഹിബിനെ പോലുള്ള ആളുകളൊക്കെ ഇങ്ങനെ പറയുക എന്ന് പറയുമ്പോൾ നമുക്ക് വിഷമം തോന്നുന്നുണ്ട്, ആശ്ചര്യവും ആശങ്കയൊക്കെ തോന്നുന്നുണ്ട്. കാരണം യാഥാർത്ഥ്യങ്ങളെ അംഗീകരിച്ചുകൊണ്ട് അസത്യത്തിന് വേണ്ടിയിട്ട് സംസാരിക്കുകയാണ് പരസ്യമായിട്ട് അദ്ദേഹം. ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഫൈസി ഉസ്താദ് പെരിന്തൽമണ്ണയിൽ നടത്തിയ പ്രഭാഷണത്തിൽ പറഞ്ഞ കാര്യങ്ങൾ, പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിൽ നിന്ന് ഒരു അധ്യാപകനെ നിയമിക്കുമ്പോഴും പിരിച്ചുവിടുകയും ചെയ്യുമ്പോൾ മുശാവറയുടെ അംഗീകാരത്തോടെ മാത്രമേ ചെയ്യാവൂ എന്ന് നിയമമുണ്ട്, അത് സമസ്ത നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് എന്ന് ഹമീദ് ഫൈസി ഉസ്താദ് പ്രസംഗിച്ചു. ഈ പ്രസംഗിച്ചതിന് ഖണ്ഡനം പറയാൻ വേണ്ടിയിട്ടാണ് പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിന്റെ തിരുമുറ്റത്ത് തങ്ങളുടെ സ്വാധീനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇവർ പരിപാടി സംഘടിപ്പിച്ചത്. എന്നാൽ ഹമീദ് ഫൈസി ഉസ്താദ് പെരിന്തൽമണ്ണയിൽ പറഞ്ഞ കാര്യം അത് ഉള്ളതാണ് എന്നാണ് സമദ് സാഹിബ് പറയുന്നത്. അത് അംഗീകരിച്ചുകൊണ്ടാണ് അബ്ദുൽ സമദ് പൂക്കോട്ടൂർ അവിടെ സംസാരിക്കുന്നത്. അല്ല സാഹിബെ, പെരിന്തൽമണ്ണയിൽ തെറ്റിദ്ധരിപ്പിക്കലല്ല നടന്നത്, മറിച്ച് വസ്തുതകളാണ് പറഞ്ഞിരുന്നത് എന്നല്ലേ താങ്കൾ ഈ പറഞ്ഞതിനർത്ഥം? ഇനി അതോടൊപ്പം താങ്കൾ പറയുന്നൊരു കാര്യം ഞാൻ മനസ്സിലാക്കുന്നത് എന്നാ. സാഹിബെ, താങ്കൾ മനസ്സിലാക്കുന്നതല്ലല്ലോ പറയേണ്ടത്. ഭരണഘടനയെക്കുറിച്ചും നടപടിക്രമങ്ങളെക്കുറിച്ചും പറയുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയിട്ട് താങ്കൾ മനസ്സിലാക്കിയതാണ് താങ്കൾ പറയാൻ പോകുന്നത്. താങ്കൾ മനസ്സിലാക്കിയത് ഓരോ ആളുകൾക്കും അവരവരുടെ താല്പര്യത്തിനനുസരിച്ച് മനസ്സിലാക്കി തുടങ്ങിയാൽ കാര്യങ്ങൾ വലിയ അപകടത്തിലേക്കല്ലേ. ഇനിയിപ്പോ ഒരു 2 വർഷം കഴിഞ്ഞിട്ട് താങ്കൾക്ക് ഉദ്ദേശിച്ച ആ കേന്ദ്രങ്ങളിലൊന്നും പിടിമുറുക്കാൻ പറ്റിയില്ല എങ്കിൽ, അല്ലെങ്കിൽ ഒരു ഹജ്ജ് കമ്മിറ്റിയിലോ വഖഫ് ബോർഡിലൊന്നും കയറാനും അവസരം ലഭിച്ചില്ല എങ്കിൽ താങ്കൾ വേറെ കോലത്തിൽ മനസ്സിലാക്കും. അപ്പോഴും ഈ മുന്നിലിരുന്ന് തക്ബീർ വിളിച്ചിരുന്ന കുഞ്ഞാടുകൾ താങ്കൾ മനസ്സിലാക്കിയത് കേട്ട് അന്നും തക്ബീർ വിളിക്കണോ? എന്താണ് സാഹിബെ താങ്കൾ വസ്തുതകളല്ലേ സംസാരിക്കേണ്ടത്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മിനുട്സിലെ രേഖപ്പെടുത്തപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. എന്നിട്ട് പിന്നെ താങ്കൾ മനസ്സിലാക്കിയതിലുള്ള അബദ്ധം ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ അബദ്ധം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മിനുട്സിൽ രേഖപ്പെടുത്തപ്പെട്ട ഒരു നിയമം നിലവിൽ ഉണ്ടായിരിക്കെ പിന്നെ എന്തിനാണ് സാഹിബെ ഒരു നടപടിക്രമം? ഈ നടപടിക്രമം എന്ന തിയറി സൃഷ്ടിക്കുന്നതിലൂടെ താങ്കൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? 1978 ഈ തീരുമാനത്തിന് ശേഷവും ഇവിടെ നിയമനവും പിരിച്ചുവിടലും നടക്കുമ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറയെ അറിയിച്ചിട്ടില്ല. അഥവാ പൂർവ്വകാലം മുതലേ സമസ്തയുടെ നിർദ്ദേശം അംഗീകരിക്കാതെയാണ് ജാമിഅ മുന്നോട്ട് പോകുന്നത് എന്നാണോ താങ്കൾ പറയാൻ ശ്രമിക്കുന്നത്? ഞങ്ങൾ ഒരിക്കലും അങ്ങനെ മനസ്സിലാക്കുന്നില്ല. മഹാനായ ബാഫഖി തങ്ങൾ, ഉമർ ബാഫഖി തങ്ങൾ അടക്കമുള്ള ബഹുമാനപ്പെട്ട സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ, ഹൈദർ അലി ശിഹാബ് തങ്ങൾ വരെയുള്ള കാലഘട്ടത്തിലുള്ള പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിലുള്ള ഓരോ ചലനങ്ങളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറയുടെ അംഗീകാരത്തോടെയും അനുമതി വാങ്ങിയിട്ടുമാണ് ചെയ്തു പോരുന്നത്. അവരൊക്കെ അത്രയും വലിയ മാന്യന്മാരും മഹത്തുക്കളുമാണ് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അവരാരും സമസ്തയുടെ നിർദ്ദേശം തള്ളിയവരല്ല. അവരൊന്നും സമസ്തയുടെ നിർദ്ദേശങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നടത്താനും നടത്താതിരിക്കാനും മുടക്കാനും ശ്രമിക്കുന്ന ആളുകളായിരുന്നില്ല. അവരെ കുറിച്ച് ഞങ്ങളാരും അങ്ങനെ മനസ്സിലാക്കുന്നില്ല. അവരൊക്കെ അത്തരക്കാരായിരുന്നു എന്നാണോ താങ്കൾ പറയാൻ ശ്രമിക്കുന്നത്? അതല്ല, മുൻകാലങ്ങളിലും സമസ്തയുടെ നിർദ്ദേശങ്ങൾ അംഗീകരിച്ചിട്ടില്ല, അതുകൊണ്ട് ഇനിയും അംഗീകരിക്കൂല. അതിനാൽ ഇവിടെ ഞങ്ങൾ ചില ആളുകൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളൊക്കെ കൊണ്ടുപോകും, മുശാവറയെ അറിയിക്കുകയൊന്നുമില്ല എന്നാണോ താങ്കൾ ഉദ്ദേശിക്കുന്നത്? ഇതാണോ താങ്കൾ പറയാൻ പോകുന്നത്? ഇപ്പോൾ യഥാർത്ഥത്തിൽ ജാമിഅ കമ്മിറ്റിയെ പോലും അപമാനിക്കുന്നത് താങ്കളാണ് സമദ് സാഹിബെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിർദ്ദേശങ്ങൾ ഇവർ അംഗീകരിക്കുന്നില്ല, സമസ്തയെ അറിയിക്കാറില്ല, ഇപ്പോഴും അറിയിക്കാറില്ല, ഇനിയും അറിയിക്കുകയില്ല എന്ന് താങ്കൾ പറയുന്നുണ്ടെങ്കിൽ അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപനമായ പട്ടിക്കാട് ജാമിഅ നൂരിയക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ കൊടുത്ത നിർദ്ദേശത്തിന് പച്ചയായി ധിക്കരിക്കലാണ്. അത് കടുത്ത തെറ്റല്ലേ? അപ്പൊ ആ തെറ്റ് താങ്കൾ അംഗീകരിക്കല്ലേ ചെയ്യുന്നത്? ആ തെറ്റിനെ ന്യായീകരിക്കാനാണ് പിന്നെ താങ്കൾ ശ്രമിക്കുന്നത്. പിന്നെ വേറൊരു വിഷയം, കോളേജ് കമ്മിറ്റിയിൽ 11 മുശാവറ മെമ്പർമാരുണ്ട്. അതുകൊണ്ട് തന്നെ മുശാവറ മെമ്പർമാരുള്ള സ്ഥിതിക്ക് മുശാവറ ഇതൊക്കെ അറിയുന്നുണ്ടല്ലോ, ആ അറിഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത് എന്നാണല്ലോ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നാ. എങ്കിൽ സാഹിബേ, 1978 സമസ്തയുടെ മുശാവറ പട്ടിക്കാട് കോളേജ് കമ്മിറ്റിക്ക് ഇങ്ങനെ ഒരു നിർദ്ദേശം, എങ്ങനെ ഒരു നിർദ്ദേശം? ജാമിഅ നൂരിയ അറബി കോളേജിൽ അധ്യാപകനെ നിയമിക്കല്, പ്രിൻസിപ്പളെ നിയമിക്കല്, പിരിച്ചുവിടല് തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ നീക്കുമ്പോ മുശാവറയുടെ അനുമതി വാങ്ങിയിട്ട് വേണം ചെയ്യാൻ എന്ന നിർദ്ദേശം കൊടുക്കുന്ന ആ 978 കാലത്തിലും സാഹിബേ, ഈ 11 മുശാവറ മെമ്പർമാര് ജാമിഅന്റെ കമ്മിറ്റിയിലില്ലേ?
അതോ ജാമിഅയുടെ കമ്മിറ്റിയിൽ നിന്നും 11 മുശാവറ മെമ്പർമാർ അതിന് ശേഷമാണോ ഉണ്ടായത്? അപ്പൊ അന്ന് ഈ നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവരുമ്പോൾ 11 മുശാവറ മെമ്പർമാർ ജാമിഅ കമ്മിറ്റിയിലുണ്ട്. ഉണ്ടായിരിക്കണം എന്നാണ് നിയമം. ഉണ്ടായിട്ടുണ്ടോ എന്നറിയില്ല, ഇപ്പോഴും ഉണ്ടോ എന്ന് നമുക്ക് കൃത്യമായി അറിയില്ല. നിയമം അങ്ങനെയാണ്. പലതും നിയമവിരുദ്ധമാണല്ലോ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് കൃത്യമായി തറപ്പിച്ച് പറയാൻ സാധിക്കാത്തത്. എന്താവട്ടെ, 11 മുശാവറ മെമ്പർമാർ നിലവിൽ ജാമിഅ കമ്മിറ്റിയിൽ ഉണ്ടായിരിക്കെ തന്നെ സമസ്ത ഇങ്ങനെ ഒരു നിർദ്ദേശം ജാമിഅ കമ്മിറ്റിക്ക് കൊടുക്കുമ്പോൾ നഴ്സറി പഠിപ്പിക്കുന്ന അധ്യാപകന് പോലും മനസ്സിലാകുന്ന ഒരു കാര്യമല്ലേ? ആ കമ്മിറ്റിയിലുള്ള മുശാവറ മെമ്പർമാർ അറിഞ്ഞാൽ പോരാ, പകരം മുശാവറയോട് നേരിൽ ഈ വിഷയത്തെക്കുറിച്ച് ചോദിച്ച് അല്ലെങ്കിൽ അറിയിച്ച് അംഗീകാരം വാങ്ങിയിട്ട് മാത്രമേ ചെയ്യാവൂ എന്നാണ് ആ നിയമത്തിന്റെ അർത്ഥം എന്ന് അന്നം തിന്നുന്ന ആർക്കും മനസ്സിലാവൂലേ?
രണ്ടാമതായി ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഭരണഘടനയിൽ ഒരു വകുപ്പുണ്ട്. ആ വകുപ്പനുസരിച്ച് മുഷാവറ അംഗീകരിച്ചു കൊടുക്കുന്ന ആളുകളെ മാത്രമേ ജനറൽ ബോഡിയിൽ ചേർക്കാൻ പാടുള്ളൂ എന്നാണ്. ഇവിടെ ജനറൽ ബോഡിയിലേക്ക് ഒരാളെ മെമ്പറായി എടുക്കുമ്പോഴും അതുപോലെ തന്നെ അതിന്റെ യോഗം നടത്തുമ്പോഴും 11 മുഷാവറ മെമ്പർമാർ ഇതിൽ പങ്കെടുക്കേണ്ടതാണ്, പങ്കെടുക്കാറുമുണ്ട്. ആ പങ്കെടുക്കുന്നവർ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഷാവറയിലെ പ്രമുഖരായിരിക്കും. എന്ന് പറഞ്ഞാൽ പ്രസിഡന്റ് ഉണ്ടാകും, അതുപോലെ തന്നെ പ്രഗത്ഭരായ സെക്രട്ടറി ഉണ്ടാകും. ഇപ്പോൾ ഇവിടെ ഈ തീരുമാനമൊക്കെ എടുക്കുമ്പോഴും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി ഇവിടെയുണ്ട്, സമസ്തയുടെ വൈസ് പ്രസിഡന്റ് ഇവിടെയുണ്ട്, പ്രധാനപ്പെട്ട ആളുകൾ ഇവിടെയുണ്ട്. ഇവരൊക്കെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്യുന്ന ഈ പ്രവർത്തനം സമസ്തയുടെ അറിവോടെ തന്നെയാണ്. അതിലെന്താ തർക്കമുള്ളത്?
രണ്ടാമത്തെ തെറ്റിദ്ധാരണ നീക്കാൻ വേണ്ടിയിട്ട് സമദ് സാഹിബ് കളിച്ച കളിയാണ്. അതായത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ അംഗീകരിച്ചു കൊടുക്കുന്ന ആളുകളെ മാത്രമേ ജനറൽ ബോഡിയിൽ എടുക്കാൻ പാടുള്ളൂ. ഇത് നിയമമാണ്. ഈ നിയമവും പഴയ കാലം മുതലേ തെറ്റിച്ചിട്ടാണ് വരുന്നത് എന്നാണ് സമദ് സാഹിബ് പറയുന്നത്. തെറ്റിച്ചു എന്നത് സത്യമാണെങ്കിൽ ഞങ്ങളാരും അങ്ങനെ വിചാരിക്കുന്നില്ല. മഹാന്മാരായ മുൻഗാമികൾ ഇതൊക്കെ സമസ്തയുടെ നിർദ്ദേശവും അംഗീകാരവും വാങ്ങിയിട്ടാണ് ചെയ്തിരുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. താങ്കൾ അതിന് പറഞ്ഞ തെളിവ് കത്ത് കൊടുത്തയച്ചു എന്നാ, ഫോം കൊടുത്തയച്ചു, ജനറൽ ബോഡിക്ക് എടുക്കേണ്ട ഫോറം കൊടുത്തയച്ചു എന്നാ. അതൊക്കെയാ താങ്കൾ വായിക്കുന്നത്. ഫോറം എന്താ? സമസ്തയുടെ നേതൃത്വത്തിന് മുശാവറയുടെ അംഗീകാരം വാങ്ങിയിട്ട് ഫോറം കൊടുത്തേക്കാൻ പറ്റൂലേ? എന്താണ് സമദ് സാഹിബേ താങ്കൾ പറയുന്നത്? താങ്കൾക്ക് എന്ത് സംഭവിച്ചു? അസത്യത്തിന് വേണ്ടി സംസാരിക്കുമ്പോ ഇങ്ങനെയൊക്കെ വേണ്ടി വരും. വസ്തുത വസ്തുതയായി സംസാരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ എന്തൊരു പവർ ഉണ്ടായിരുന്നു ആ സംസാരത്തിന്. ഇപ്പൊ താങ്കൾ അസത്യത്തെ ന്യായീകരിക്കാൻ വേണ്ടി അർദ്ധസത്യങ്ങൾ പറയല്ലേ, ആളുകളെ വട്ടം കറക്കിയല്ലേ, വാചക കസർത്ത് നടത്തിയിട്ട് ജനങ്ങളെ വസ്വാസിലാക്കിയല്ലേ? ആർക്ക് വേണ്ടിയിട്ടാണ് സമദ് സാഹിബെ താങ്കൾ ഈ ചെയ്യുന്നത്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറയുടെ തീരുമാനത്തിൽപ്പെട്ടതാണ് സമസ്ത അംഗീകരിച്ചു കൊടുക്കുന്ന ആളുകളെ മാത്രമേ ജനറൽ ബോഡിയിൽ എടുക്കാൻ പാടുള്ളൂ. അപ്പൊ നിലവിൽ ജനറൽ ബോഡിയിൽ എടുത്ത ആളുകളെ ആ നിയമം അനുസരിച്ചെടുത്തതാണ് എന്ന് പറയുന്നതിന് പകരം താങ്കൾ പറയുന്നത് മുമ്പും അങ്ങനെയല്ല എടുക്കാറുള്ളത്, ഇപ്പോഴും എടുത്തോരി അങ്ങനെ അല്ലാനാ, മുമ്പ് അങ്ങനെ എടുത്തിട്ടില്ല എന്ന് താങ്കൾ പറയുന്നുണ്ടെങ്കിലും ഞങ്ങളത് അംഗീകരിക്കുന്നില്ല.
സമസ്തക്കാർ പൂർവികരായ ആളുകളെ കുറിച്ച് അങ്ങനെ സമസ്തയെ ധിക്കരിച്ച് നടന്ന ആളുകളാണ് എന്ന് വിചാരിക്കാൻ ആഗ്രഹിക്കുന്നുമില്ല. ഇപ്പോഴും അങ്ങനെയാണ് നടക്കുന്നത് എന്ന് താങ്കൾ തന്നെ ജാമിഅയുടെ തിരുമുറ്റത്ത് വെച്ച് പരസ്യമായി പ്രഖ്യാപിച്ച സ്ഥിതിക്ക് ആ നടപടിക്രമത്തിന് മാറ്റം വരുത്തണം, നിയമവിധേയമാക്കണം. ഇപ്പോൾ നടക്കുന്നത് നിയമവിരുദ്ധമാണ് എന്നർത്ഥം. അത് നിയമവിധേയമാക്കണം, അത് തന്നെയാണ് പറയുന്നത്. പിന്നെ ഇപ്പം അസ്ഗർ അലി ഫൈസി ഉസ്താദിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് സമസ്തയുടെ സെക്രട്ടറിയും ചില മുശാവറ അംഗങ്ങളും ഇവിടെ ഉണ്ട്, അവരറിഞ്ഞുകൊണ്ടാണ് എന്നാ താങ്കൾ പറയുന്നത്. ആ കഥയൊക്കെ ഞങ്ങൾക്കറിയാം. ആവശ്യം വരുമ്പോ അവര് തന്നെ അത് പുറത്തു പറഞ്ഞോളും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ മെമ്പർമാരിൽ മഹാനായ MT ഉസ്താദും വാക്കോട് ഉസ്താദും അടക്കം അവിടെ നിന്ന് ശക്തമായി ഈ തീരുമാനത്തിനെതിരെ സംസാരിച്ചതല്ലേ? ഈ സംസാരിച്ച സമയത്ത് ആബിദ് ഹുസൈനെ പോലുള്ള ആളുകൾ ശബ്ദമിട്ടിട്ട് ആ വന്യ വയോധികരായ പണ്ഡിതന്മാരുടെ ശബ്ദത്തെ ഇല്ലായ്മ ചെയ്യുകയും അവരുടെ തന്നിഷ്ടം നടത്തുകയും ചെയ്തതല്ലേ? ഇന്നല്ലെങ്കിൽ നാളെ അവര് തന്നെ ഇത് മാലോകരോട് വിളിച്ചു പറയും. എന്നിട്ട് പുറത്തിറങ്ങിയിട്ട് മുശാവറ മെമ്പർമാർ അംഗീകാരത്തോടുകൂടി ചെയ്തതാണെന്ന് പറയാ. പണ്ഡിതന്മാരെ നിങ്ങൾ രാഷ്ട്രീയക്കാരായ ആളുകൾ അവരുടെ മുറുവത്തിനോട് യോജിക്കാത്ത നിലക്ക് ബഹളമുണ്ടാക്കിയിട്ട് ശബ്ദമുണ്ടാക്കിയിട്ട് അവരെ മൗനികളാക്കി നിർത്തുക. എന്നിട്ട് നിങ്ങൾ പുറത്തിറങ്ങിയിട്ട് അവർ മുശാവറ മെമ്പർമാരും കൂടിയെടുത്ത തീരുമാനമാണ് എന്ന് പറയാ. അതൊന്നും ഇനി നടക്കൂല സാഹിബേ. ചുരുക്കത്തിൽ സമദ് സാഹിബ് പൂക്കോട്ടൂര്, താങ്കൾ പട്ടിക്കാട് ജാമിഅയുടെ തിരുമുറ്റത്ത് താങ്കൾ നടത്തിയ പ്രഭാഷണം താങ്കൾ ചരിത്രത്തിൽ സത്യത്തോട് ചെയ്ത ഏറ്റവും വലിയൊരു ധിക്കാരമാണ് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി. അസ്സലാമു അലൈക്കും.